എൻ്റെ പേര് VIJILA. ഞാൻ recent SAUDI PROMETRIC വിന്നറാണ്. ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത് വിഷൻ ലേണിംഗ് എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. ഞാൻ ഇൻസ്റ്റഗ്രാം ത്രൂ ആണ് അത് കണ്ട് വിഷൻ ലേണിങ്ങിനെ പറ്റി കണ്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ പതിനഞ്ച് ദിവസത്തെ കോഴ്സായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് നമുക്കിത് ഇൻ സിസ്റ്റം വൈസ് ക്ലാസ്സസും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസും ഉണ്ടായിരുന്നു. അപ്പോൾ സിസ്റ്റം വൈസൊക്കെ എടുത്തു തന്നിട്ടുണ്ടായിരുന്നത് അഞ്ജു മാഡമായിരുന്നു. അതിനുശേഷം ആ സിസ്റ്റം വൈസൊക്കെ ഓരോന്നും എടുത്തത് ഒത്തിരി ഹെൽപ്ഫുള്ളായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഒരുപാട് നോളജ് ഗ്രേ കിട്ടാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പായിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസ്കഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് നീതു മാഡമായിരുന്നു. അവർക്ക് വിഷൻ ലേണിങ്ങിൻ്റെ ഒരു ആപ്പുണ്ട്. അപ്പോൾ അതിൽ ഒത്തിരി ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഓരോ ഓരോ സിസ്റ്റം വൈസ് പഠിച്ചതിന് ശേഷം ഈ ക്വസ്റ്റ്യൻസ് ഓരോന്ന് ചെയ്യുന്ന സമയത്തും നമുക്കത് എന്താ ഒത്തിരി ഹെൽപ്പ്, പെട്ടെന്ന് നമുക്കത് ക്യാച്ചപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. മീൻസ് സിസ്റ്റം വൈസ് പഠിച്ചതുകൊണ്ട് ഓൾറെഡി ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ നമുക്കത് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഇപ്പം നമുക്കൊരു ക്വസ്റ്റ്യൻ കിട്ടിയിട്ടില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ആ ആൻസർ വന്നതെന്നുള്ളത് വരെ ഡിസ്കഷൻ ചെയ്യുന്നതിലൂടെ മനസ്സിലാക്കി തന്നിട്ടുണ്ടായിരുന്നു. നീതു മാഡം അതിന് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അതൊക്കെ കൊണ്ട് വളരെ എനിക്ക് എക്സാമിന് പോയ പോയ സമയത്തും ഓരോ ക്വസ്റ്റ്യൻസ് വായിക്കുമ്പോഴും ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻ ആണല്ലോ, അല്ലെങ്കിൽ ഡിസ്കഷൻ ചെയ്ത സിസ്റ്റം വൈസ് പഠിപ്പിച്ച സിസ്റ്റം വൈസിലെ ഏതെങ്കിലും സിസ്റ്റം വൈസിലെ ആണ് അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒത്തിരി ഹെൽപ്ഫുള്ളായിട്ട് ഹെൽപ്ഫുള്ളായതായി തോന്നിയിട്ടുണ്ട് എക്സാമിൻ്റെ സമയത്ത്. Thank you Vision Learning.